സമ്പത്തും പദവിയും സൗന്ദര്യവും പ്രശസ്തിയും അങ്ങനെയെല്ലാം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തല മറന്ന് എണ്ണ തേക്കുന്നവർക്കിടയിൽ മാതൃകയാവുകയാണ് ലോകസുന്ദരിയും ബച്ചൻ കുടുംബത്തിലെ മരുമകളുമായ ഐശ്വര്യ റായ്. അവാർഡ് ദാന ചടങ്ങിനിടെ മുതിർന്ന നടൻ ശിവരാജ് കുമാറിനെ കണ്ട മാത്രയിൽ ഐശ്വര്യ റായിയുടെ മകൾ ആരാധ്യ അദ്ദേഹത്തെ തൊഴുക മാത്രമല്ല കാലിൽ സ്പർശിച്ചു വണങ്ങുകയും ചെയ്തു. മുതിർന്ന ആൾക്കാരുടെ പാദങ്ങളിൽ സ്പർശിക്കുന്ന പ്രവൃത്തി മുതിർന്നവരിൽ നിന്ന് അനുഗ്രഹം തേടുന്നതിനുള്ള ഒരു പരമ്പരാഗത ഇന്ത്യൻ രീതിയാണ്. മകളെ ഏറ്റവും നല്ല രീതിയിൽ വളർത്തി എന്ന് പറഞ്ഞ് ഐശ്വര്യയിലെ അമ്മയെ ഒരുപാട് പേർ പ്രകീർത്തിക്കുന്നുണ്ട്. ഭാരതത്തിന്റെ സംസ്കാരം അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഐശ്വര്യ റായിയുടെ മകൾ ആരാധ്യ വളർന്നു വന്നത് എന്നും അമ്മ വളർത്തിയതിന്റെ വളർത്ത് ഗുണം മകളിൽ കാണാനുണ്ട് എന്നുമാണ് സമൂഹ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ സജീവമായ ചർച്ച. ഐശ്വര്യ നല്ലൊരു സംസ്കാരത്തിന് ഉടമയായാണ് മകളെ വളർത്തിയിരിക്കുന്നത് എന്നാണ് കമന്റുകളിൽ അധികവും. മുൻ ലോകസുന്ദരിയായ ബോളിവുഡ് താരം ഐശ്വര്യ റായിയുടെ പുത്രി വാത്സല്യം പണ്ട് മുതലേ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. എല്ലാ ചടങ്ങുകൾക്കും ഐശ്വര്യ വരുമ്പോൾ ഐശ്വര്യയോടൊപ്പം മകളും ഉണ്ടാകും. മകളെ ഐശ്വര്യ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുന്ന നിരവധി വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവർക്കും വളരെയധികം പരിചിതമാണ്. ഐശ്വര്യ റായിയെ കുറിച്ച് ആരാധകർ പറയുന്ന ചില മുൻവിധികളുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന നിലയിൽ തിളങ്ങി നിൽക്കുമ്പോഴും സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയിലേക്ക് ചുരുങ്ങിയ അപൂർവം നടിമാരിൽ ഒരാളാണ് ഐശ്വര്യ എന്ന് പറയും. മകൾ ജനിച്ചതോടുകൂടി കരിയറെ വേണ്ടെന്ന് വെച്ചു. മകൾക്ക് ചുറ്റും ഒരു ലോകം സൃഷ്ടിക്കുകയാണ് ഐശ്വര്യ ചെയ്തത്. ഇന്ന് അമ്മയ്ക്കൊപ്പം വളർന്ന ആരാധ്യ ബച്ചന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാണ്. ഐശ്വര്യ റായും മകളും സൈമ അവാർഡ് വേദിയിൽ ഒരുമിച്ചെത്തിയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് ഐശ്വര്യയ്ക്കാണ് ലഭിച്ചത്. സദസ്സിൽ അമ്മയ്ക്കൊപ്പം ഇരിക്കുന്ന താരപുത്രിയുടെ വീഡിയോസും ശ്രദ്ധേയമായി പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പൊതുവെ മകളെ ക്യാമറയുടെ മുന്നിൽ നിന്നും പലപ്പോഴും മാറ്റി നിർത്താനും വാർത്തകളിലൊക്കെ അത്രയൊന്നും കൊണ്ടുവരാൻ ഇഷ്ടമില്ലാത്ത ആളാണ് ഐശ്വര്യ. എന്നാലും മകൾക്കൊപ്പം അവാർഡ് വേദിയിലേക്ക് വന്നതോടെ വലിയ വാർത്താ പ്രാധാന്യം മകൾക്കും ലഭിച്ചു. എന്തായാലും ഇത്തരത്തിൽ ഒരു സെലിബ്രിറ്റിയുടെ മകളായിട്ടാണ് ഐശ്വര്യയുടെ മകൾ ആരാധ്യയെ ലോകം എപ്പോഴും കാണുന്നത്. വീഡിയോയിൽ തൻ്റെ അടുത്തേക്ക് വരുന്ന അമ്മയെ കണ്ട് താരപുത്രി വളരെ അതിശയത്തോടെ നോക്കുന്നതും സംസാരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. എന്തിനാണ് അമ്മയെ ആദ്യമായി കാണുന്നത് പോലെ പെരുമാറുന്നത് എന്നാണ് വിമർശകരിൽ പലരും ചോദിക്കുന്നത്. എന്നാൽ അവാർഡ് വാങ്ങുമ്പോൾ ഒരു മകൾ സാധാരണ അമ്മയോട് കാണിക്കുന്ന ഒരു സ്നേഹം, ആവേശം അത് മാത്രമേ ആരാധ്യ എന്ന മകളിലും കാണുന്നുള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾ മണ്ടന്മാരാണ് എന്ന് പറയുകയാണ് ഐശ്വര്യ ഇഷ്ടപ്പെടുന്ന ആരാധകർ. ഇത് തികച്ചും സാധാരണമായ കാര്യമാണ്. അച്ഛനമ്മമാരെ പ്രോത്സാഹിപ്പിക്കാനും സ്നേഹം കാണിക്കുന്നതും ഒക്കെ മക്കൾ ചെയ്യുന്നത് പതിവാണ്. ഐശ്വര്യ തന്റെ ജീവിതം മുഴുവനുമായി ആരാധ്യയിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മയും മകളും നല്ല സുഹൃത്തുക്കളെ പോലെയാണ് എന്ന് അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാവും. മാത്രമല്ല ബച്ചൻ കുടുംബം മുഴുവൻ ഐശ്വര്യയോട് അപമര്യാദയെ പെരുമാറുന്നുണ്ട് എന്ന് മകൾക്കറിയാമെന്നും സോഷ്യൽ മീഡിയ വിലയിരുത്തുന്നു. അതുകൊണ്ടാണ് അവൾ അമ്മയെ കൂടുതൽ കൺസിഡർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് കമന്റുകൾ. അഭിഷേക് ബച്ചനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത് മുതൽ ഒരുപാട് ഗോസിപ്പ് കോളങ്ങളിൽ ഐശ്വര്യ നിറഞ്ഞു നിൽക്കാറുണ്ട്. രണ്ടുപേരുടെയും വിവാഹമോചനത്തെ സംബന്ധിക്കുന്ന അഭ്യൂഹങ്ങൾ പലപ്പോഴും പ്രചരിക്കാറുണ്ട്.
അത്തരത്തിൽ അടുത്തിടെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ബച്ചൻ കുടുംബത്തിനെതിരെ ഉയർന്നു വന്നത്. മരുമകളായ ഐശ്വര്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, മകൾ ശ്വേതാ ബച്ചനെ ചേർത്ത് പിടിക്കുന്നു എന്നാണ് ചില വിമർശനങ്ങൾ. ഭർത്താവിന്റെ കുടുംബത്തിന്റെ അവഗണനയിൽ നടി മകളെയും കൂട്ടി വീട് വിട്ടിറങ്ങിയതായും മാറി താമസിക്കുകയാണെന്നുമൊക്കെ റിപ്പോർട്ടുകൾ വന്നു. മാത്രമല്ല, ഐശ്വര്യയ്ക്കും മകൾക്കുമൊപ്പം പൊതുവേദികളിൽ നിന്ന് പലപ്പോഴും കുടുംബത്തിനൊപ്പം അഭിഷേക് വരുന്നത് അഭ്യൂഹങ്ങളുടെ ആക്കം വർദ്ധിപ്പിച്ചു. എന്നാൽ പ്രചരിക്കുന്നതിലൊന്നും സത്യമില്ല എന്നും ഐശ്വര്യ ഇപ്പോഴും തന്റെ ഭാര്യ തന്നെയാണ് എന്ന് ഇടയ്ക്ക് അഭിഷേക് പറഞ്ഞിരുന്നു. എന്നാലും കുടുംബത്തിന് പഴയതുപോലെ ഐക്യമില്ല എന്ന് തന്നെയാണ് വിമർശകർ പറയുന്നത്. അതെന്തൊക്കെയായാലും അമ്മയും മകളും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, ആ ഒരു ബന്ധം, അത് പലപ്പോഴും അവർ ഇത്തരത്തിലുള്ള വേദികളിൽ വളരെ നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അമ്മയും മകളും ഒപ്പമുള്ള ആ ഒരു സ്നേഹത്തിനപ്പുറം മറ്റെന്തെങ്കിലും ഈ ഭൂമിയിലുണ്ടോ? News desk Karma News.